Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine Heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ ആറ്റിറ്റ്യൂഡും ഫീലിങ്സും വേറെ വേറെയാണ്. നമ്മളത് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നിലനിൽക്കുന്നൊരു കാര്യമാണ്. ഫീലിങ്സ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഫീലിങ്സ് ഇപ്പോൾ ഇന്നലെ രാത്രി തോന്നുന്നതായിരിക്കില്ല ഇന്ന്, അല്ലെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് തോന്നുന്നത്, അതൊക്കെ വേറെ വേറെ ആയിരിക്കും. ഫീലിങ്സ് പെട്ടെന്ന് മാറും. ആറ്റിറ്റ്യൂഡ് അതൊരു സ്റ്റെബിലിറ്റി ഉള്ളൊരു കാര്യമാണ്, നീണ്ടു നിൽക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്ത് ആറ്റിറ്റ്യൂഡാണ് അവർക്കിപ്പോൾ നിങ്ങളോടുള്ളതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ഉള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് നോക്കാം. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ ആ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഓരോ മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ അതങ്ങനെ കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ്. അതുകൊണ്ട് ആണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. പിന്നെ എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ, അതും ഉണ്ട്, രണ്ടും ഉണ്ട്. പിന്നെ നമുക്കതൊരു സന്തോഷമാണല്ലോ. എന്തായാലും നമുക്ക് നോക്കാം. നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡിൽ ആദ്യം വന്നത് ത്രീ ഓഫ് സോർട്സിൻ്റെ എനർജിയാണ്. Five of pentacle, justice. അപ്പോൾ ഈ മൂന്ന് കാർഡും കൂടെ നോക്കുമ്പോൾ മനസ്സിലാകുന്നത് അവർക്ക് വളരെ വലിയ ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ഒരിക്കലും പെട്ടെന്നൊന്നും മാറുന്നൊരു കാര്യമല്ല ഈ ഒരു ഹാർട്ട് ബ്രേക്ക്. കാരണം ഇതിൽ ജസ്റ്റിസ് വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് പെൻറ്റക്കിൾ വന്നിട്ടുണ്ട്. ഫൈവ് ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുന്നത് ഒരു നഷ്ടമാണ്, ഒരു ലോസിൻ്റെ കാർഡാണ്, ഒരു നഷ്ടബോധമാണ് അവർക്കുള്ളത്. കാരണം ഇതിൽ ജസ്റ്റിസ് അല്ല അവർ ചെയ്തതെന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ട് കേട്ടോ. അവർ ചെയ്തത് തെറ്റായിപ്പോയി, ഇപ്പം തിരിച്ചറിയുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് നീതി നൽകിയിട്ടില്ല എന്നവർക്ക് ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ വളരെ വലിയ വേദനകളിലൂടെ കടന്നു പോകാനുള്ള സാഹചര്യങ്ങൾ അവരുണ്ടാക്കിയിട്ടുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടമോ അല്ലെങ്കിൽ നിങ്ങളുടെ മാനസികമായ ഒരു ശരിക്കും ഒരു ഡിപ്രഷൻ പോലെ അവസ്ഥയിലൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആ ഒരു വളരെ വലിയ ഹാർട്ട് ബ്രേക്കിലൂടെ കടന്നു പോയതിൻ്റെ ഒരു ഉത്തരവാദി അവരാണ് എന്നിപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇപ്പം ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് ജസ്റ്റിസ് എന്ന് പറയുന്നത് ഒരു കർമ്മമാണല്ലോ. അപ്പോൾ ഒരു കർമ്മഫലം അനുഭവിക്കുന്നുണ്ടായിരിക്കും ഇപ്പം അവർ ഈ സിറ്റുവേഷനിൽ. അപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളോട് ചെയ്ത തെറ്റ്, നിങ്ങളോട് നീതികേട് കാണിച്ചു, ആ നീതികേടിൻ്റെ ഫലമായിട്ടാണ് ഇപ്പം ഈ ഹാർട്ട് ബ്രേക്ക് അവർക്ക് വന്നതെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം അതിലൊരു കുറ്റബോധമുണ്ട്, ചെയ്തത് ശരിയായില്ലല്ലോ, എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്, വേണ്ടിയിരുന്നില്ല എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇതിൽ ഈ ഒരു ത്രീ ഓഫ് സോഴ്സ് എന്ന് പറയുമ്പോൾ പല ഭാഗത്തു നിന്നും നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കാം. ഇത് ചിലപ്പം ഈ ആളിന് വേണ്ടിയിട്ട് ചെയ്തതുമായിരിക്കാം, ഈ ആളായിരിക്കാം അതിലെ ഒരു കേന്ദ്ര കഥാപാത്രം എന്നുള്ളത്. അപ്പോൾ ഈ ഒരാളിന് വേണ്ടിയിട്ട് പല ഭാഗത്തു നിന്നും പലതരത്തിലുള്ള ആൾക്കാർ നിങ്ങളെ ഉപദ്രവിച്ചു. അപ്പോൾ അതിൽ ഇവരും ഇൻവോൾവ്ഡ് ആണ്. അപ്പോൾ ഈ ആൾ മാത്രമല്ല ഇതിൽ കാരണമായിട്ടുള്ളത്, പക്ഷേ ഇതിൻ്റെ കേന്ദ്രം ഈ ആളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമാണ്. അത് ശരിക്കും ഇപ്പോൾ തെറ്റാണ് ചെയ്തു പോയത്, ശരിയായില്ല, അത് ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അത് ആറ്റിറ്റ്യൂഡ് ഇപ്പം ഒരു നീതി തന്നില്ല, അതിലൊരു വിഷമം ആണ് ഇപ്പോൾ. ത്രീ ഓഫ് വാൺസ് ആണ്, Six of cup, page of wands. അപ്പോൾ ഇതിൽ ഇവര് ഇപ്പോഴും ഒരു ക്രോസ് റോഡിലെന്ന പോലെയാണ്, ഒന്നും തീരുമാനിക്കാൻ പറ്റിയിട്ടില്ല, കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇതിനിടയിൽ വേറെ ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ ഇവർ പെട്ടിരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളോട് എന്ത് സ്ട്രൈറ്റായിട്ടൊരു കാര്യം ചെയ്യാനും അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട് അവർക്ക്. പിന്നെ സിക്സ് ഓഫ് കപ്പാണ്, നിങ്ങൾ തിരിച്ചു വരണം എന്ന് തന്നെയാണ് എക്കാലത്തും അവർ ആഗ്രഹിക്കുന്നത്. ഇതിപ്പോൾ ചിലപ്പോൾ നോ കോണ്ടാക്റ്റോ ലെസ് കോണ്ടാക്റ്റോ അതെ കോണ്ടാക്റ്റിലുള്ളവരോ ഒക്കെ ആണെങ്കിലും ഈ പാസ്റ്റിലെ ഓർമ്മകൾ വരുമ്പോൾ അവർക്ക് സന്തോഷമാണ്. കാരണം പേജ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ പാസ്റ്റിലെ ഓർമ്മകൾ വരുമ്പോൾ അവർക്കൊരു എനർജി വരുന്നു എന്നുള്ളതാണ്. അവരുടെ ലൈഫിൽ ചിലപ്പോൾ അവർ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ആയിരുന്നിരിക്കാം. അത് ചിലപ്പോൾ ടെമ്പററി ആയിട്ടുള്ള സന്തോഷങ്ങൾ വേറെ പലയിടത്തും കിട്ടിയിട്ടുണ്ടായിരിക്കും, അതിൻ്റെ പെയിനും കിട്ടിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പം ശരിക്കും പാസ്റ്റിലെ ഓർമ്മകളൊക്കെ അവർ വീണ്ടും വീണ്ടും അയവിറക്കുന്നുണ്ട്. അപ്പം അതിലവർ സന്തോഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്, വിഷമമല്ല അതിനകത്ത് വരുന്നത്. ഈ കാര്യം വരുമ്പോൾ അവർക്ക് ശരിക്കും ഒരു സന്തോഷമാണ് വരുന്നത്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴും നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്തെക്കുറിച്ച് ഓർക്കുമ്പോഴും ഒക്കെ അവർക്ക് വളരെ സന്തോഷം തോന്നുന്നു എന്നാണ്. എന്നിരുന്നാലും ഇതിന് ഈ ഒരു ബന്ധത്തെക്കുറിച്ചൊരു ക്ലാരിറ്റി അവർക്ക് ഇപ്പോഴും ഇല്ല. അവരൊരു ക്രോസ് റോഡിലാണ്. ഇതെന്ത് തരം ബന്ധമാണെന്ന് പോലും അവർക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ പെയിൻ അവരുണ്ടാക്കിയിട്ടുണ്ട്, അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് രണ്ടും എക്സ്ട്രീം ആയിരുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഈ ഒരു കൺഫ്യൂഷനാണ് അവർ ശരിക്കും ഇപ്പം അവർ ചിന്തിക്കുന്നുണ്ട്, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു കാര്യത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ദുഃഖവും കിട്ടുന്നുണ്ട് അവർക്ക്. അപ്പോൾ ഒരു കൺഫ്യൂഷനുണ്ട് ഇപ്പോഴും. അവർ അറിഞ്ഞുകൂടാ അവർ എന്താണ് ചെയ്യുന്നതെന്ന്, അവർക്ക് എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞുകൂടാ. നമുക്ക് നോക്കാം ഇനി. പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്, കിങ് ഓഫ് പെൻഡക്കിളാണ്, നൈറ്റ് ഓഫ് കപ്പ്. അപ്പോൾ ഇതിൽ കണ്ടില്ലേ, പ്രണയം, തീവ്രമായ അനുരാഗമുണ്ട് നിങ്ങളോട്. ഇപ്പോൾ കിങ് ഓഫ് പെൻഡക്കിൾ എന്ന് പറയുമ്പോൾ മറ്റാരെയും കൂസലില്ലാത്ത ഒരാളും കൂടിയാണ്. അപ്പോൾ അവർക്ക് വേറെ ആരെയും ആവശ്യമില്ല എന്നൊക്കെ ഉള്ളൊരു ചിന്തയുണ്ട്. കുറച്ച് ഈഗോയും ഉണ്ട്, എനിക്കെല്ലാം ഉണ്ട് എന്നുള്ളൊരു ഈഗോ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോൾ അവർ ആ ഈഗോയൊക്കെ മറന്ന് ഒരു പേജ് ഓഫ് സോഡിൻ്റെ എനർജി, അത് പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള, കാരണം അവർ ശരിക്കും യങ് ഏജിലേക്ക് പോകും എന്നുള്ളതാണ്. ഇത് ചിലപ്പോൾ ചില കാണുന്ന എല്ലാവരും പല ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരായിരിക്കും. എന്നാലും ഒരു മെച്യൂർഡ് ആയിട്ടുള്ള ഒരാൾ പോലും നിങ്ങളുടെ കാര്യം ഓർക്കുമ്പോൾ ശരിക്കും ഫണ്ണായിരുന്നിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ ലൈഫ്, വളരെ സന്തോഷത്തിൽ ഉണ്ടായിരുന്നിരിക്കാം, തമാശകളൊക്കെ പറഞ്ഞ് നിങ്ങൾ വളരെ എൻജോയ് ചെയ്ത് ജീവിച്ച ആൾക്കാരായിരിക്കാം. അതുകൊണ്ട് തന്നെ ആ ഒരു തീവ്രമായ അനുരാഗം ഇപ്പോഴും നിങ്ങളോടുണ്ടെന്നാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ ഈ ഒരു ആറ്റിറ്റ്യൂഡിൽ നെഗറ്റീവ് ഒന്നുമില്ല. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്ക് വളരെ പോസിറ്റീവാണ്. ശരിക്കും നിങ്ങളുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവാണ്. പക്ഷെ അവരൊരുപാട് പെയിൻ നിങ്ങൾക്ക് തന്നു എന്നുള്ളത് അതും അവർക്ക് ഉറപ്പുണ്ട്. നമുക്ക് നോക്കാം. അവർ പക്ഷെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ തിരിച്ചു വരും അല്ലെങ്കിൽ തിരിച്ചവരിലേക്ക് ചെല്ലും എന്നവർ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട്. ടെൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. ഇത് ഒരു യൂണിയനാണ്, ഹാപ്പി ഫാമിലിയാണ്. Five of Swords, Seven of Pentacle. ഇതിൽ ശരിക്കും ഒരു ഫാമിലി, നിങ്ങൾ ഒരു ഫാമിലി തന്നെ ആയിരിക്കാം, ഒരു ഹസ്ബൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി പോലെ ജീവിക്കുന്ന ആൾക്കാരായിരിക്കാം. എന്തായാലും ഇതിൽ ഫൈവ് ഓഫ് സോഴ്സ് എന്ന് പറയുമ്പോൾ ഒരു ചീറ്റിംഗ് എനർജിയാണ്. ഇപ്പം അവർ ആ ചീറ്റിങ്ങിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്, അത് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവർ ഇപ്പം ചിന്തിക്കുന്നത് പാസ്റ്റിൽ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹവും സന്തോഷവും ഒക്കെ അവരും തന്നിട്ടുണ്ട്. അപ്പം അവർ അതങ്ങനെ വിചാരിച്ച് ഒന്ന് സമാധാനിക്കുന്നുണ്ട്. കാരണം ഇതിലൊരു ചീറ്റിംഗ് വന്നത് മറ്റുള്ള പുറത്തുള്ള ആൾക്കാരുടെ ഇൻഫ്ലുവൻസ് മൂലമാണ് ഈ ഒരു ചീറ്റിംഗ് വന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ തമ്മിലൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല.
ഈ പാസ്റ്റിൽ നിങ്ങൾ തമ്മിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പക്ഷേ പുറത്ത് ചിലപ്പം മറ്റുള്ളവർ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങളെക്കുറിച്ച് മോശം പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഏതൊക്കെയോ തരത്തിൽ ഇവരെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് ഇവർക്കിപ്പോൾ ഉറപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ചിന്തിക്കുന്നുണ്ട്, വേണ്ടിയിരുന്നില്ല, മറ്റുള്ളവർ പറയുന്ന വാക്കുകളൊന്നും കേൾക്കേണ്ടിയിരുന്നില്ല എന്ന് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ പക്ഷെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഈഗോ ഉണ്ടായിരിക്കാം, നിങ്ങൾ അങ്ങോട്ട് ചെല്ലണം, അവരിങ്ങോട്ട് വരൂല, നിങ്ങൾ അങ്ങോട്ട് ചെല്ലണം എന്നുള്ളൊരു ഈഗോ ഒക്കെ അവർക്കുണ്ടായിരിക്കാം. പിന്നെ ഇത് അവരുടെ ആറ്റിറ്റ്യൂഡ് നമ്മൾ നോക്കുന്നതാണ്. ഇത് കണ്ടിട്ട് നിങ്ങൾ ഓടി അങ്ങോട്ട് പോകണം എന്നല്ല ഞാൻ പറയുന്നത്, അതും കൂടി മനസ്സിലാക്കുക. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ആവശ്യം റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നമ്മൾ 2 ദിവസം തുടർച്ചയായിട്ട് വേറെ ഏതെങ്കിലും തരത്തിലുള്ള റീഡിങ് കിട്ടാൻ അപ്പം ചോദിക്കും റിലേഷൻഷിപ്പ് ചെയ്യാത്തതെന്തെന്ന്. അതുകൊണ്ടാണ് ഇത് കൂടുതൽ ചെയ്യുന്നത്, അതും കൂടി മനസ്സിലാക്കുക. പിന്നെ ഇത് ആറ്റിറ്റ്യൂഡ് നമ്മൾ ജെന്യൂൻ ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കാണുന്നത് നമ്മൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളങ്ങോട്ട് ചെല്ലണം എന്നവരാഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളങ്ങോട്ട് പോകരുത്, അതും കൂടി പറയാം. ഇതിൽ കാണുന്നത് പറയുന്നു, അത്രയേ ഉള്ളൂ. ടു ഓഫ് കപ്സ് ആണ്, ഒരു ടു ഓഫ് വാൺസും വന്നിട്ടുണ്ട്, അടുത്ത ട്രാൻസ്ഫോർമേഷനുമാണ്. ഇതിലെപ്പോഴും അവർക്ക് ഒരു കൺഫ്യൂഷനുണ്ട്. അവർക്ക് ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ല ഈ ഒരു ബന്ധത്തിനെ കുറിച്ച്. ഏറ്റവും സ്നേഹവും ഏറ്റവും പെയിനും ഒക്കെ ഇതിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അവർക്കറിയാം. പക്ഷെ അതുകൊണ്ടാണ് ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, സോൾമേറ്റ് കണക്ഷനാണ്. അപ്പോൾ സോൾ കണക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് പാസ്റ്റ് ലൈഫിൽ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ ആണ് എന്ന് അവർക്കൊരു ചിന്തയുണ്ട്. കാരണം ഈ റിലേഷൻഷിപ്സ് എല്ലാം തന്നെ, അല്ലെങ്കിൽ നമ്മളുടെ കൂടെയുള്ള എല്ലാ ആൾക്കാരും തന്നെ, ഏകദേശം എല്ലാ ആൾക്കാരും തന്നെ കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അവരുമായിട്ടൊരു കാർമിക് ഒരു ടൈ ഉള്ളത് കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അവരിലേക്ക് വരുന്നത്. എപ്പം നമ്മളത് റിലീസ് ചെയ്യുമോ അവർ അവരുടെ വേറെ കാര്യങ്ങൾ നോക്കിപ്പോവും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിപ്പോവും. അപ്പോൾ ഇതൊരു കണക്ഷൻ ഉണ്ടെന്ന് ത്രീ ഓഫ് സോഴ്സും പറയുന്നുണ്ട്. ഒരു കാർമിക് ടൈ ഉണ്ട് ഇതിനകത്ത്. ചിലപ്പോൾ പാസ്റ്റ് ലൈഫിൽ നിങ്ങളവരെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ ഈ ചിലപ്പോൾ ഈ ഒരു പാറ്റേൺ തന്നെ കഴിഞ്ഞ ജന്മത്തിലും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇതിൽ അവരൊരു ട്രാൻസ്ഫോർമേഷനിലാണ് എന്നുള്ളതാണ്. അവർ തിരിച്ചറിയുന്നുണ്ട്, അവർക്കൊരു മാറ്റം വേണം, അത് അനിവാര്യമാണെന്ന് അവർക്കൊരു ബോധമുണ്ട് ഇതിനകത്ത്. കാരണം നിങ്ങൾ വേണം അവർക്ക് എന്നവർക്ക് അറിയാം. കാരണം അവരുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കണമെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ വേണം. അപ്പം അത് ഒരു വലിയ തിരിച്ചറിവ് തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അത്.
അങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ട് അവർക്ക്. അതാണ് ഈ ട്രാൻസ്ഫോർമേഷൻ ഇവിടെ വന്നിട്ടുള്ളത്. പരിവർത്തനം സംഭവിക്കുന്നു, അവർ തെറ്റുകളൊക്കെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. ടു ഓഫ് വാൻഡ്സ് വീണ്ടും ഇതിൽ ടു ഓഫ് പെൻഡക്കിളുണ്ട്, ടു ഓഫ് വാൻഡ്സ് വീണ്ടും ടു ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. ഒരു കൺഫ്യൂഷനാണ്, അത് വേണോ ഇത് വേണോ. അപ്പോൾ ഇതിനകത്തൊരു വേറൊരു ഇതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് പൂർണ്ണമായും അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എപ്പോഴും ഈ ആറ്റിറ്റ്യൂഡിൽ എപ്പോഴും കൺഫ്യൂഷനുണ്ട് അവർക്ക്. ശരിക്കും ശരിയാണോ ഇത്, ഇത് തന്നെയാണോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ ചെയ്തത്, അല്ലെങ്കിൽ കൂടെയുള്ള വേറെ ആരെങ്കിലും ഉപേക്ഷിക്കാനും അവർക്ക് പറ്റുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെയാണ് എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ട് എന്ന് കാണുന്നുണ്ട് കേട്ടോ ഈ ഒരു ബന്ധത്തിൽ. വീണ്ടും ജസ്റ്റിസ് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് റിപ്പീറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്കത് ഉറപ്പിക്കാം. ജസ്റ്റിസ് എന്ന് പറയുന്നത് ഇതിലൊരു നീതികേടുണ്ടെന്ന് അവർക്കറിയാം, ചെയ്തു പോയത് തെറ്റാണ്. പക്ഷേ ഓപ്പോസിറ്റ് സൈഡിലുള്ളൊരു കാര്യം ഇവരെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്ത എന്തോ ഒരു കാര്യം ഇവരുടെ വേറൊരു സൈഡിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നീതി തന്നില്ല എന്ന് ഉറപ്പുണ്ട്, അതിൽ അവർക്ക് സംശയമൊന്നുമില്ല. പക്ഷേ സെയിം ടൈം അവർ വേറൊരു കാര്യത്തിൽ കൂടി ചിലപ്പോൾ ഇവരുടെ ഈ ഒരു കർമ്മയിൽ നിന്ന് രക്ഷപ്പെടാനായിരിക്കും അവർ സാധൂകരിക്കുന്നുണ്ട്. അങ്ങനെ അത് അങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, അങ്ങനെ നിങ്ങളല്ലെങ്കിൽ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, നിങ്ങളങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ലായിരുന്നു, അങ്ങനത്തെ ഒരു ഇതാണ് ഇത്. അവരവരെ സ്വയം അവരവരെ ഒന്ന് എന്താ അവരുടെ തെറ്റുകളിൽ നിന്ന് ഒളിച്ചോടാനുള്ളൊരു ശ്രമമാണത്. കാരണം ഉറപ്പിച്ച് വിശ്വസിച്ചാൽ നിങ്ങളോട് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ വിശ്വസിച്ച് കഴിഞ്ഞ്, പൂർണ്ണമായി അങ്ങനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരില്ല. അപ്പോൾ അതുകൊണ്ട് അവർ അവരെ തന്നെ ഒന്ന് സാധൂകരിക്കുന്നുണ്ട്, നിങ്ങളെ ഒന്ന് കുറ്റം പറഞ്ഞിട്ട്. എപ്പോഴും അങ്ങനെ ആയിരിക്കാം, നിങ്ങളെ ഒന്ന് കുറ്റം പറയും. കാരണം അവർക്കിത് വിശ്വസിക്കാനോ അക്സെപ്റ്റ് ചെയ്യാനോ അവർക്ക് പൂർണ്ണമായി അക്സെപ്റ്റ് ചെയ്യാനോ പറ്റൂല. പൂർണ്ണമായും അവർ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഫുള്ളൊരു സീറോ ആയിപ്പോവും. അപ്പോൾ അതാണ്, നമുക്ക് നോക്കാം. ഇത് ഹാങ്ഡ് മാനാണ്. ഒരു കാഴ്ചപ്പാടൊക്കെ മാറി. ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് ഇത്. എല്ലാ കാർഡും റിപ്പീറ്റ് ആണ് വരുന്നത് കേട്ടോ. ടെൻ ഓഫ് പെൻഡക്കിൾസ് ആദ്യം വന്നിട്ടുണ്ട്, ഇതിൽ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇതൊരു യൂണിയനാണ്, അല്ലെങ്കിൽ ഒരു ഫാമിലി കാർഡാണ്. നിങ്ങളെല്ലാവരും ഒരുമിച്ചിരിക്കണം എന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ മാറ്റമൊന്നുമില്ല. എക്കാലത്തും നിങ്ങളവരുടെ കൂടെ വേണം, നിങ്ങളില്ലാതെ അവർക്ക് പറ്റൂല. കാരണം ആ കാഴ്ചപ്പാടാണ് അവർക്ക് എപ്പോഴും ഉള്ളത്. ഹാങ്ഡ് മാനാണ്, സ്റ്റക്കാണ്, ഈ ഒരു കാര്യത്തിൽ മാത്രം സ്റ്റക്കാണ്. ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാലും എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും നിങ്ങൾ വേണം, നിങ്ങളൊരിക്കലും വേണ്ട എന്ന് അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ പാസ്റ്റിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായെങ്കിലും നിങ്ങൾ വേണ്ട എന്നവർ അപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല. നിങ്ങളോട് വൈരാഗ്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും, നിങ്ങൾക്ക് ഒരുപാട് ദ്രോഹവും ചിലപ്പോൾ നിങ്ങളെ ഒരുപാട് പെയിനിലൂടെയൊക്കെ നടത്തിയിട്ടുണ്ടായിരിക്കും. പക്ഷെ എന്നാലും നിങ്ങൾ വേണം, ആ പെയിൻ തരാനെങ്കിലും അവർക്ക് നിങ്ങളുടെ കൂടെ നിങ്ങൾ വേണം എന്നുള്ളതാണ്. നമുക്ക് നോക്കാം.
Six of cup വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം ഇതിലെല്ലാം റിപ്പീറ്റാണ്, കണ്ടല്ലോ. ഇത് സിക്സ് ഓഫ് കപ്പാണ്. അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നു നിങ്ങൾ തിരിച്ചു ചെല്ലണം എന്ന്, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളുടെ കാര്യങ്ങൾ അവർ ആലോചിക്കുന്നുണ്ട്, എപ്പോഴും ആലോചിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കാത്ത സമയമൊന്നും അവർക്കുണ്ടായിരിക്കില്ല. കാരണം നിങ്ങളെപ്പോഴും ആലോചിക്കണ്ട എന്ന് വിചാരിച്ചാലും അവർ കൂടുതൽ കൂടുതൽ ഓർമ്മകൾ, നിങ്ങളുടെ ഓർമ്മകൾ അവരിലേക്ക് വരും എന്നുള്ളതാണ്. അവർ പലപ്പോഴും ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇത് വേണ്ട, ഇത് ആലോചിക്കുക വേണ്ടെന്ന്. പക്ഷേ ആലോചിക്കണ്ടെന്ന് തീരുമാനിക്കുന്ന സമയം അത് കൂടുതൽ ഫോഴ്സിൽ നിങ്ങൾ അവരിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് സിക്സ് ഓഫ് കപ്പ്. എപ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. അപ്പം ഇതൊന്നും മാറ്റാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്നുള്ളൊരു കൺഫ്യൂഷനായിരിക്കും അവർക്കുള്ളത്. എപ്പോഴും കൺഫ്യൂഷനാണ്, എന്തുകൊണ്ടാണ്, പ്രശ്നങ്ങളുണ്ട് ഒരുപാട്, പക്ഷെ എന്തുകൊണ്ടാണ് ഇതൊന്നും മാറാൻ പറ്റാത്തത്, ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറിപ്പോകാൻ പറ്റാത്തത് എന്താണെന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ചാരിയട്ടാണ്. Seven of Wands, Chariot, Queen of Pentacles. Queen of Pentacles നേരത്തെയും അതിൻ്റെ ബോട്ടവും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ശരിക്കും നിങ്ങളിലേക്ക് പെട്ടെന്ന് വരണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത് കേട്ടോ. പക്ഷേ അതിൽ ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ ഒരുപാട് തടസ്സങ്ങളുണ്ട് അവർക്ക്. അപ്പോൾ തടസ്സങ്ങൾ എങ്ങനെ മാറ്റും എന്നവർ ആലോചിക്കുന്നുണ്ട്. അത് പക്ഷേ ഈ സമയം അവർക്ക് ഈഗോയും ഒന്നുമില്ല എന്ന് കാണുന്നുണ്ട് കേട്ടോ. മറ്റുള്ളവർ നിങ്ങളോടൊരു ഈഗോ എന്ന് കാണുന്നില്ല. കാരണം നിങ്ങളോടൊരു ഇതിൽ സെയിം എനർജിയാണ്. ക്യൂൻ ഓഫ് പെൻറ്റാക്കിൾസും കിങ് ഓഫ് പെൻറ്റാക്കിൾസും ആണ്. നേരത്തെ Queen of Pentacles already വന്നിട്ടുണ്ട് ഇതിൻ്റെ ബോട്ടം. അപ്പോൾ ശരിക്കും നിങ്ങൾ ഒരു സെയിം എനർജിയാണെന്ന് അവർക്ക്, നിങ്ങളെ മാറ്റി വിടാൻ അവർക്ക് ഒട്ടും പറ്റണില്ല. അപ്പം അത് അവർ അതിലൊരു കൺഫ്യൂഷനാണ്. അതിലാണ് യഥാർത്ഥത്തിൽ അവർ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്നത്. കാരണം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങളെ പൂർണ്ണമായി മാറ്റി നിർത്താനേ പറ്റുന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് അവർ വീണ്ടും വീണ്ടും ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരമാണ് ഈ ഒരു സോൾ കണക്ഷൻ, ഒരു ടു ഓഫ് കപ്സ്. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട് പ്രശ്നങ്ങളൊക്കെ എത്രയുണ്ട്, പക്ഷെ എന്നാലും എന്താണ് വിട്ടിട്ട് പോകാൻ പറ്റാത്തത്? ടെൻ ഓഫ് വാൻഡ്സ്, ചില കാര്യങ്ങൾ എൻഡ് ആക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർ ഒരു സ്ട്രഗ്ലിങ് ഫേസിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്, അത് എൻഡ് ആക്കണം. അപ്പോൾ വീണ്ടും ഇത് ഫോർ ഓഫ് വാൻഡ്സ് ആണ്, ഇതൊരു ഫാമിലി കാർഡാണ്, ഇതൊരു യൂണിയൻ്റെ കാർഡാണ്, തിരിച്ച് വരണം എന്നുള്ളത്. ആറ്റിറ്റ്യൂഡിൽ എപ്പോഴും മാറ്റമില്ല, കാരണം നിങ്ങളോട് തിരിച്ചു വരണം ഉറപ്പാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ കുറച്ച് കൺഫ്യൂഷൻ ഒക്കെ ഉണ്ട് അവർക്ക്. അത് കൺഫ്യൂഷൻ എപ്പോഴും ഉണ്ടായിരുന്നിരിക്കാം, ഈ റിലേഷൻഷിപ്പ് തുടങ്ങിയപ്പോൾ തന്നെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോഴും ആ കൺഫ്യൂഷനുണ്ട്. പക്ഷേ മാറിപ്പോകാനോ നിങ്ങളെ ഒഴിവാക്കാനോ ഒന്നും അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ആറ്റിറ്റ്യൂഡിൽ ഒരിക്കലും അങ്ങനെ കാണുന്നില്ല കേട്ടോ, ഈ ആറ്റിറ്റ്യൂഡിൽ കാണുന്നില്ല. ചിലപ്പോൾ ഇതെല്ലാവരുടെയും എനർജി ആയിരിക്കണം എന്നില്ല. ഇതിപ്പം കുറച്ച് കാണുന്ന കുറച്ച് ആൾക്കാർ, ഞാനുമായിട്ട് കണക്റ്റഡ് ആയ കുറച്ച് ആൾക്കാരുടെ എനർജി ആയിരിക്കാം ഇത്. അപ്പം ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്തിത്തരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.